കച്ചവട താല്പര്യത്തിലേക്ക് നമ്മുടെ മാനേജ്മെന്റുകൾ മാറുന്നതിൻ്റെ ഏറ്റവും ഒടുക്കത്തെ ഉദാഹരണമാണ് കൊല്ലം ജില്ലയിൽ മിഥുൻ്റെ മരണവുമായി കാണുന്നത്. സ്വാഭാവികമായിട്ടും സർക്കാർ എന്ത് ചെയ്യണം? എയ്ഡഡ് സ്കൂളുകളുടെ അവസ്ഥ നോക്കണം. ഇപ്പോൾ സർക്കാർ സ്കൂളുകളുടെ അവസ്ഥയും ഇതൊക്കെ തന്നെയാണ്. ഇനി ഒരുപാട് കേരളത്തിൽ ഒരുപാട് സ്കൂളുകളുടെ അവസ്ഥ എന്താണ്? അതിദയനീയമാണ്. വിദ്യാഭ്യാസ മേഖലയിൽ എന്തൊക്കെയോ മാറ്റം സൃഷ്ടിച്ചു. എന്ത് മാറ്റമാണ് സൃഷ്ടിച്ചത്?
നമസ്കാരം, വൈറ്റ്സ്മാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായിട്ട് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖല, വിദ്യാഭ്യാസ മേഖല എന്നല്ല, സ്കൂളിലേക്ക് വിദ്യാർത്ഥികൾ പോകുമ്പോൾ അവരെ രാവിലെ പറഞ്ഞയക്കുന്ന മാതാപിതാക്കൾ പിന്നീട് കേൾക്കുന്നത് വേദനാജനകമായ കാര്യങ്ങളാണ്. എ- എങ്ങനെയാണ് ഈ രണ്ട് സംഭവങ്ങളെ, മിഥുന്റെ സംഭവമായാലും അതുപോലെ തന്നെ ഇപ്പോ ആ, സ്കൂൾ കെട്ടിടം ഇടിഞ്ഞു വീണ സംഭവം, എങ്ങനെയാണ് ഈ സ- ഈ രണ്ട് സാഹചര്യങ്ങളെ അങ്ങ് വിലയിരുത്തുന്നത്?
തീർച്ചയായിട്ടും വിദ്യാഭ്യാസ മേഖലയിൽ എന്തോ വലിയ വിപ്ലവം കൊണ്ടുവന്നു, അല്ലെങ്കിൽ സ്മാർട്ട് ക്ലാസ്സുകൾ കൊണ്ടുവന്നു, അല്ലെങ്കിൽ എന്താ വിദ്യാഭ്യാസ മേഖലയിൽ സർക്കാർ എന്ത് ചെയ്യുന്നു, വലിയ മാറ്റങ്ങൾ വരുത്തിയെന്ന് പറഞ്ഞ് അധികാരത്തിൽ വരികയും അല്ലെ അത് വലിയ രീതിയിൽ പരസ്യം നൽകിയ ഒരു സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണ് എന്ത് ചെയ്യുന്നത്, കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ അല്ലെങ്കിൽ പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന എയ്ഡഡ് സർക്കാർ സ്കൂളുകളുടെ ശോചനീയമായിട്ടുള്ള അവസ്ഥ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കൊല്ലം ജില്ലയിൽ മിഥുൻ എന്ന് പറയുന്ന കുട്ടി വൈദ്യുതാഘാതമേറ്റ് മരിച്ചു. സ്കൂൾ ടൈമിലായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തു, സ്കൂളിൽ ബാക്ക് വശത്തുള്ള കെട്ടിടത്തിലേക്ക് എന്ത് ചെയ്തു, കയറിയപ്പോൾ എന്ത് ചെയ്തു, താഴെ വീണു, അല്ലെങ്കിൽ വൈദ്യുതാഘാതം ഏറ്റു. ഞായറാഴ്ച ആയതുകൊണ്ട് വലിയൊരു ദുരന്തം ഒഴിവായി.
കാർത്തികപ്പള്ളി
കാർത്തിക പള്ളിയിൽ എന്ത് ചെയ്യുന്നു, സ്കൂള് തകർന്നു വീഴുന്നൊരവസ്ഥയുണ്ടായി. ഇതേ സമാനമായ പല വാർത്തകളും കേരളത്തിൻ്റെ പല കോണുകളിൽ നിന്നും പൊതുവിദ്യാലയങ്ങളുമായിട്ട് എന്ത് ചെയ്യുന്നു, കടന്നു വരികയാണ്.
ഈ കെട്ടിടം തകർന്നു വീണത് അവർ മറച്ചു വെക്കാൻ കൂടി ശ്രമിച്ചു, അവിടെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്ഥലമല്ല എന്നൊക്കെ. പക്ഷെ
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, അത് സ്വാഭാവികമായിട്ടും ഈ മിഥുൻ്റെ വിഷയത്തിൽ തന്നെ നമ്മൾ ചർച്ച ചെയ്യാത്തൊരു വിഷയമുണ്ട്. അതായത് അവിടുത്തെ രണ്ട് നിലവിലുള്ള കെട്ടിടങ്ങളുടെ അവസ്ഥ അന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ നമ്മൾ വളരെ, അതായത് നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് നമ്മളെ കൃത്യമായിട്ട്, അതായത് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മുടെ മൗലിക അവകാശമാക്കിയ ഒരു രാജ്യമാണ്. നമ്മുടെ രാജ്യത്തെ ഭരണഘടനയിൽ ആർട്ടിക്കിൾ ട്വൻറ്റി വൺ എ പ്രകാരം വിദ്യാഭ്യാസം എന്ന് പറയുന്ന സാർവത്രികവും സൗജന്യമായ വിദ്യാഭ്യാസം ഓരോ പൗരനും ലഭിക്കേണ്ട അവൻ്റെ മൗലിക അവകാശമാണ്. അപ്പോൾ ആ മൗലിക അവകാശത്തിന് വേണ്ടി അവൻ പോകുന്ന സ്കൂളുകളിൽ ഇതാണ് അവസ്ഥയെങ്കിൽ അത് വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്. കാര്യം നമ്മളെ ഒരു ചട്ടങ്ങളനുസരിച്ച് അല്ലെങ്കിൽ നിയമങ്ങളനുസരിച്ച് ഒരു അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുമ്പ് മൂന്ന് റൗണ്ട്സ് ആണ് എന്ത് ചെയ്യുന്നത്, ഒരു ചെക്കിങ് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും ഉണ്ടാകുന്നത്. അതിൻ്റെ കൃത്യമായ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫിറ്റ്നസ് ഓരോ സ്കൂളിനും നൽകുന്നത്. അങ്ങനെ ഫിറ്റ്നസ് നൽകിയ സ്കൂളിൽ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ, കുട്ടികളെ പ്രവേശിപ്പിക്കുവാനും ആ സ്കൂളുകളിൽ മാത്രമേ വിദ്യാർത്ഥി അനുപാതം എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ, അധ്യാപക അനുപാതം എടുക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ ഓരോ സർക്കാർ സ്കൂളുകളും പ്രത്യേകിച്ച് എയ്ഡഡ് സ്കൂളുകളെന്ന് പറയുന്നത് ലക്ഷങ്ങളും അല്ലെങ്കിൽ ഇരുപതും മുപ്പതും നാൽപ്പതും അൻപതും ലക്ഷങ്ങൾ കോഴ വാങ്ങിയാണ് അധ്യാപകരെ നിയമിക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾ എങ്ങനെ വേണമെങ്കിലും എന്ത് ചെയ്തോട്ടെ, പഠിച്ചോട്ടെ, അവരെന്ത് ചെയ്യട്ടെ, എത്ര മോശം സാഹചര്യത്തിലും പഠിച്ചോട്ടെ, അല്ലെങ്കിൽ ഏറ്റവും ദ്രവിച്ച ക്ലാസ് മുറികളിൽ അവർ പഠിച്ചോട്ടെ, ഞങ്ങൾക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യണം, അധ്യാപക അനുപാതം എന്ത് ചെയ്യണം, എടുത്ത ശേഷം പുതിയ അധ്യാപകരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് ആളുകളുടെ കയ്യിൽ നിന്ന് കോഴ മേടിക്കണം. ആ ഒരു കച്ചവട താല്പര്യത്തിലേക്ക് നമ്മുടെ മാനേജ്മെന്റുകൾ മാറുന്നതിൻ്റെ ഏറ്റവും ഒടുക്കത്തെ ഉദാഹരണമാണ് കൊല്ലം ജില്ലയിൽ മിഥുൻ്റെ മരണവുമായി കാണുന്നത്. ആ മിഥുൻ്റെ ഇത്തരത്തിൽ, അതായത് എന്ന് പറഞ്ഞാൽ വൈദ്യുതാഘാതമേറ്റ ആ സ്കൂളിൽ ഫിറ്റ്നസ് എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ട്
ഈ പറയുന്ന കാർത്തികപ്പള്ളിയിലെ സ്കൂളിനും എന്തുണ്ട്, ഫിറ്റ്നസ് ഉണ്ട്. അപ്പോൾ എന്ത് മാനദണ്ഡത്തിലാണ് വിദ്യാഭ്യാസ വകുപ്പ് എന്ത് ചെയ്യുന്നത്, ഫിറ്റ്നസ് കൊടുത്തത്? അപ്പോൾ ഇത് പുറത്തു വന്ന വാർത്തകളിലുള്ള സ്കൂളുകൾ മാത്രമാണ്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും അടിയന്തരമായിട്ട് എന്ത് ചെയ്യണം, ഒരു റാൻഡമായിട്ടുള്ള ചെക്കിങ് ആവശ്യമാണ്.
ആ അത് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നുണ്ട് ചെയ്യും.
അല്ല, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ പലപ്പോഴും എന്ത് ചെയ്യുന്നു, സ്വാധീനത്തിന് വഴങ്ങിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത്തരം ഫിറ്റ്നസ്സുകൾ കൊടുക്കുന്നത്. ഇവിടെ കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ടയിലുണ്ടായ അപകടത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ അത് കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ തന്നെ നേതൃത്വത്തിലുള്ളൊരു മാനേജ്മെന്റാണ് അവിടെ ഭരിക്കുന്നത്. അപ്പോൾ അവിടെ കൃത്യമായിട്ട് അവർ പറയുന്ന, അവർക്ക് ആർക്കും അതിനെക്കുറിച്ച് പറയുന്നില്ല. അപ്പോൾ ഫിറ്റ്നസ്സിന് വന്ന വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ പറയുന്ന ന്യായമോ അത് പുറകിലായതുകൊണ്ട് ആ കെട്ടിടം എന്ത് ചെയ്തില്ല, കണ്ടില്ല എന്ന്. പതിനഞ്ച് വർഷക്കാലമായിട്ട് ഇതേ അപകടകരമായ അവസ്ഥയിലാണ് എന്ത് ചെയ്യുന്നത്, വൈദ്യുതി ലൈൻ എൺപത്തിയഞ്ച് സെന്റിമീറ്റർ പോലും ഉയരമില്ലാതെ ആ കെട്ടിടത്തോട് ചേർന്ന് എന്ത് ചെയ്തിരിക്കുകയാണ്, പോയിരിക്കുകയാണ്. ഒരു നടപടിയും എന്ത് ചെയ്തിട്ടില്ല. ഇവിടെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല എന്ന് പറയുന്നത് സമ്പന്നനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തുണ്ട്, ഈ പറയുന്ന C B S E I C S E സ്കൂളുകളിൽ പഠിക്കുവാനും അല്ലെ അതിനുള്ള സൗകര്യമുള്ള കുട്ടികൾ, അത് അവരെ കുറ്റമായിട്ടല്ല കാണുന്നത്, പക്ഷെ അവർക്ക് എന്തുണ്ട്, അതിനുള്ള അവസരങ്ങളുണ്ട്. പക്ഷെ പാവപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഇപ്പോഴും ആശ്രയം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സ്കൂളുകളാണ്. അപ്പൊ അങ്ങനെയുള്ള സ്കൂളുകളിൽ, അതായത് കോടാന കോടികൾ കിഫ്ബിയും അല്ലെങ്കിൽ എന്താണ് പല പല ബഡ്ജറ്റ് ഫണ്ടുകളിലൂടെ കോടാന കോടി രൂപയാണ് എന്ത് ചെയ്യുന്നത്, വിദ്യാഭ്യാസത്തിന് വേണ്ടി മാറ്റിവെക്കുന്നത്. എം എൽ എമാരുടെയും എം പിമാരുടെയും ആസ്തി വികസന ഫണ്ട് മറ്റ് വേറെ. അപ്പൊ ഇത്രയും ഫണ്ടുകൾ ഉണ്ടായിട്ടും കാര്യക്ഷമമായ നിർമ്മാണ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ കാര്യക്ഷമമായ ഇടപെടലോ എന്ത് ചെയ്യുന്നില്ല, ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവുന്നില്ല. ഇവിടെ എയ്ഡഡ് സ്കൂളുകളിൽ സർക്കാരാണ് ശമ്പളം കൊടുക്കുന്നത്. സ്വാഭാവികമായിട്ടും സർക്കാർ നിയന്ത്രണത്തിലാണ് ഭാഗികമായിട്ട് എയ്ഡഡ് സ്കൂളുകൾ പ്രവർത്തിക്കുന്നത്. സ്വാഭാവികമായിട്ടും സർക്കാർ എന്ത് ചെയ്യണം, എയ്ഡഡ് സ്കൂളുകളുടെ അവസ്ഥ നോക്കണം. ഇപ്പോൾ സർക്കാർ സ്കൂളുകളുടെ അവസ്ഥയും ഇതൊക്കെ തന്നെയാണ്. എന്താണ് നമ്മുടെയൊക്കെ കേരളത്തിലെ വീടുകൾ, അതായത് എന്താണ് വീടുകളായാലും അല്ലെങ്കിൽ നമ്മുടെ കെട്ടിടങ്ങളായാലും എല്ലാം ഇന്ന് കോൺക്രീറ്റിലേക്കും അല്ലെങ്കിൽ അത്യാധുനികമായ സൗകര്യങ്ങളിലേക്ക് മാറി. എന്തിനേറെ പറയുന്നു, നമ്മുടെ വ്യവസായ മേഖലയിൽ പണ്ട് കാഷ്യൂ ഫാക്ടറികളൊക്കെ ഇന്ന് ഇന്ന് അതൊക്കെ പ്രവർത്തിക്കുന്നതൊക്കെ വളരെ മെച്ചപ്പെട്ട രീതിയിലേക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ വന്നു. പക്ഷേ നമ്മുടെ പള്ളിക്കൂടങ്ങൾ ഇപ്പോഴും എന്താണ്, ഓടും ഓലയും അല്ലെങ്കിൽ എന്താണ് ഷീറ്റും മേഞ്ഞ അവസ്ഥയിലാണ് എന്ത് ചെയ്യുന്നത്, പലപ്പോഴും കിടക്കുന്നത്. അവിടെ എന്ത് ചെയ്യുന്നു, വിദ്യാർത്ഥികളുടെ ഇരിക്കുന്ന ശോചനീയമായ അവസ്ഥ ഇപ്പോഴും എന്ത് ചെയ്യുകയാണ്, ദ്രവിച്ച അവസ്ഥയിലാണ്. അതായത് എപ്പോഴാണോ വിദ്യാലയം തുടങ്ങിയത് അതേ വിദ്യാലയത്തിൽ അതേ സ്ട്രക്ചറാണ് ഇപ്പോഴും എന്ത് ചെയ്യുന്നത്, കീപ്പ് ചെയ്തുകൊണ്ട് പോകുന്നതെന്ന് പറയുന്നത്. ഇത് ഒരിക്കലും എന്തില്ല, അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്നതല്ല. ഇത് വളരെ ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്.
ആ കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ദുരന്തമാകുമായിരുന്നു. അപ്പോ പിന്നെ എല്ലാവരും ചുറ്റും വരുന്നു, സംസാരിക്കുന്നു, അങ്ങനെയുള്ള സാഹചര്യത്തിലേക്ക് മാത്രമേ അത് പോകൂ.
വലിയ ദുരന്തങ്ങളുണ്ടാവും. കാര്യം ഇതൊരു അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ എല്ലാവർക്കും ഇത് ഒരാളുടെ ഒരു മന്ത്രിയോ അല്ലെങ്കിൽ ഒരു സർക്കാരിനോ മാത്രമല്ല, കേരളത്തിലെ എല്ലാവർക്കും അതിന് കൂട്ടുത്തരവാദിത്തമുണ്ട്. കാര്യം ഇവിടെ അധ്യാപകരായാലും പി ടി എ കമ്മിറ്റികളായാലും കൃത്യമായിട്ട് എന്ത് ചെയ്യണം, കാരണം നമ്മുടെ നികുതി പണം ഓരോ വർഷവും ബഡ്ജറ്റിലൂടെയും മറ്റു പല കാര്യങ്ങളിലൂടെയും വിദ്യാഭ്യാസ മേഖലയുടെ നവീകരണത്തിന് വേണ്ടി കൊടുക്കുന്നു. അപ്പോൾ ആ വിദ്യാഭ്യാസ മേഖലയിലെ നവീകരണം എത്രമാത്രം കാര്യക്ഷമമാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ആ വിദ്യാഭ്യാസ മേഖലയിലെ കാര്യക്ഷമമായിട്ടാണോ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്, അതിൻ്റെ എത്രമാത്രം എന്ത് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഇത് ഒരു ഒന്നോ രണ്ടോ ഇത് ഒറ്റപ്പെട്ട ഉദാ ഇതിപ്പോൾ വാർത്തകൾ വന്നപ്പോൾ ഇത്രയും നമ്മൾ ചർച്ച ചെയ്തു. ഇനി ഒരുപാട് കേരളത്തിൽ ഒരുപാട് സ്കൂളുകളുടെ അവസ്ഥ എന്താണ്? അതിദയനീയമാണ്. ഇപ്പൊ അൺഎയ്ഡഡ് എയ്ഡഡ് സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം എയ്ഡഡ് മാനേജ്മെന്റുകളൊക്കെ എന്ത് ചെയ്യുന്നു? അവരുടെ ആണ് അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കേണ്ടത് അവരുടെ ഡ്യൂട്ടിയാണ് എന്ന് പറഞ്ഞ സർക്കാർ എന്ത് ചെയ്യുകയാണ്? കൈയൊഴിയുകയാണ്.
അല്ല, ആരെങ്കിലും ഡ്യൂട്ടി നിർവഹിക്കണ്ടേ?
അല്ല, ആര് ഡ്യൂട്ടി നിർവഹിച്ചാലും അതിനെ ഇരയാക്കപ്പെടുന്നത് ഇവിടുത്തെ പാവപ്പെട്ടവരല്ലേ?
കുട്ടികളുടെ സുരക്ഷയല്ലേ?
അതായത് വിദ്യാഭ്യാസ വകുപ്പായാലും മാനേജ്മെന്റുകളായാലും അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിക്കോട്ടെ, ഏത് കമ്മിറ്റികളായിക്കോട്ടെ, അവരവരുടെ ഡ്യൂട്ടി ചെയ്യാതെ വരുമ്പോൾ അതിൻ്റെ ഇരയാക്കപ്പെടുന്നത് രാവിലെ സ്കൂളിലേക്ക് എന്ത് ചെയ്യുന്ന എല്ലാ പ്രതീക്ഷയും അല്ലെങ്കിൽ ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയാണ്. ഇന്നലെ ആ കുട്ടിയുടെ അമ്മ നെടുമ്പാശ്ശേരിയിൽ എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ അവരുടെ അവരുടെ ആ അവസ്ഥ നമ്മൾ കേരളത്തിൽ കണ്ടതാണ്.
അവർക്ക് അവരുടെ മാനസികാവസ്ഥ
അപ്പോൾ അത്തരത്തിലുള്ള ഓരോ അമ്മമാരും അല്ലെങ്കിൽ ഓരോ രക്ഷിതാക്കളും തങ്ങളുടെ കുട്ടികളെ മിടുക്കന്മാരാക്കാൻ വേണ്ടി അല്ലെങ്കിൽ എന്താണ് സമൂഹത്തിൽ വളരെ മാതൃകയാക്കാൻ വേണ്ടിയിട്ടാണ് സ്കൂളുകളിലേക്ക് അവരുടെ ജീവിതഭാരത്തിന്റെ പ്രശ്നങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് വിടുന്നത്. അങ്ങനെ പോകുമ്പോൾ അവർക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കൊടുക്കാനുള്ള അവകാശം അവർ ഓരോരുത്തർക്കും നമുക്ക് മൗലിക അവകാശമുള്ള ഒരു രാജ്യമാണ്. ആ അവകാശം അവർക്ക് ലഭിക്കുന്നില്ലെന്ന് മാത്രമല്ല, അവരെ എന്ത് ചെയ്യുന്നു, ഇത്തരത്തിൽ ക്രൂരമായിട്ട് എന്ത് ചെയ്യുന്നു, മാറ്റി നിർത്തപ്പെടുന്ന അല്ലെങ്കിൽ അവരെ ഒരു ഒരു വലിയൊരു ഈക്വ അൺഇക്വാലിറ്റി തന്നെയാണ് എന്ത് ചെയ്യുന്നത് വിദ്യാലയങ്ങൾ എടുത്താൽ കാണുന്നത്. അവർ പക്ഷെ പറയുന്നത് എന്താണ്, എവിടെയും എന്താണ് മുഖ്യമന്ത്രിയുടെയും അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെയും ഒക്കെ എന്താണ് ചിത്രങ്ങളും കവർ ഫോട്ടോകളും പരസ്യങ്ങളും പരസ്യവാചകങ്ങളുമാണ്. അതാണ് കേരളം എന്ത് ചെയ്യുന്നു, വിദ്യാഭ്യാസ മേഖലയിൽ എന്തൊക്കെയോ മാറ്റം സൃഷ്ടിച്ചു. എന്ത് മാറ്റമാണ് സൃഷ്ടിച്ചത്? ഈ അടച്ചുറപ്പില്ലാത്ത ഈ ദ്രവിച്ച എന്താണ് നമ്മൾ എനിക്ക് തോന്നുന്നു കോളനികളിൽ പോലും എന്തില്ല ഇത്തരത്തിൽ പല ദയനീയമായിട്ടുള്ള സ്കൂളുകൾ പല പരിശോധിക്കുമ്പോൾ കാണുന്നത്. അപ്പോൾ അത്തരത്തിൽ എന്താണ് മാനേജ്മെന്റുകളുടെ അതിപ്പം മത സാമുദായിക സംഘടനകൾ പല സ്കൂളുകൾ നടത്തുന്നു. സർക്കാരിന് അവിടേക്ക് പോകാൻ പേടിയാണ്. കാര്യം എന്താണ്, അവരൊക്കെ ഈ സ്കൂളുകൾ നടത്തുന്ന വോട്ട് ബാങ്കുകളാണ്, സമുദായ സംഘടനകളാണ്. അപ്പോൾ അവിടേക്ക് പോയി ചെക്കിങ് നടത്താൻ പറ്റുന്നില്ല. ഉദ്യോഗസ്ഥർക്ക് നിർഭയമായി പോയി എന്ത് ചെയ്യാൻ കഴിയുന്നില്ല, പരിശോധിക്കാൻ കഴിയുന്നില്ല. കാര്യം ഓരോ മാനേജ്മെന്റുകളുടെ രാഷ്ട്രീയമായിട്ടുള്ള അതിപ്രസരം കൊണ്ടും അല്ലെങ്കിൽ മത സാമുദായിക സംഘടനകളുടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ പിന്തുണ കൊണ്ടും എന്ത് ചെയ്യാൻ കഴിയുന്നില്ല, കൃത്യമായിട്ടുള്ള ചെക്കിങ് നടത്തുന്നില്ല. അവർ കൃത്യമായിട്ടൊരു വഴിപാടിന് വേണ്ടി പോയാണ് എന്ത് ചെയ്യുന്നത്. അതായത് ഡി പി ഐയുടെ ഉത്തരവ് പ്രകാരം അതിന്റെ സെക്ഷൻ നയനിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് ഒരു സ്കൂളിൽ പ്രവർത്തിക്കേണ്ട വഴി, അല്ലെങ്കിൽ സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള വൈദ്യുതി ലൈൻ, സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള കളിസ്ഥലത്തിന്റെ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് എന്തുണ്ട് നിർവചിച്ചിട്ടുള്ള ഉത്തരവുകൾ ഓരോ വർഷവും എന്ത് ചെയ്യുന്നു ഇറങ്ങുന്നതല്ലാതെ ആ ഉത്തരവുകളൊന്നും തന്നെ എന്ത് ചെയ്യപ്പെടുന്നില്ല, പാലിക്കപ്പെടുത്ത ഒരു ദുരവസ്ഥ നമ്മുടെ നാട്ടിൽ നിൽക്കുകയാണ്. ഇനിയും എന്ത് ചെയ്യും, അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഇതുപോലെ ഇതിനും അല്ലെങ്കിൽ ഓരോ സ്കൂളുകളും ഇടിഞ്ഞു വീഴുന്ന അവസ്ഥ നമ്മുടെ മുമ്പിലേക്കുണ്ടാകും. അതുകൊണ്ട് ജനങ്ങളെല്ലാവരും എന്ത് ചെയ്യണം, ഇതിലേക്ക് ഉണർന്ന് പ്രവർത്തിക്കണം. തങ്ങളുടെ സ്ഥലങ്ങളിലുള്ള അല്ലെങ്കിൽ നമ്മുടെ രക്ഷിതാക്കൾ ഒരു പ്രധാന പങ്കാണ്, പി ടി എക്ക് വലിയ പങ്കുണ്ട്. കാര്യം അവർ മുഖ്യധാരയിലേക്ക് ആ സ്കൂളുകളുടെ ദയനീയാവസ്ഥ എന്ത് ചെയ്യണം, കൊണ്ടുവരണം. അവിടെ മറ്റൊന്നും നോക്കേണ്ട ആവശ്യമില്ല.
ഇന്ന് മാധ്യമങ്ങൾ പക്ഷെ ആ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞപ്പം അവിടുത്തെ പി ടി എ പ്രസിഡന്റ്, അവിടുത്തെ എനിക്ക് തോന്നുന്നു അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ, പഞ്ചായത്ത് അംഗം അങ്ങനെ എന്തോ ആൾ ആളാണ്, സി പി എമ്മിലെ ആണെന്ന് തോന്നുന്നു, സി പി ഐയിലാണോ കൃത്യം അറിയില്ല, ആളാണ് അത് തടയുകയും അവരെ കൊണ്ട് അവര് പുറത്തേക്ക് ഈ വിഷ്വൽസ് വരാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി.
അല്ല, അവിടെ സി ഞാൻ പറഞ്ഞു, ഇതിന്റെ രാഷ്ട്രീയം ഒന്നും ആരും നോക്കണ്ട.
അങ്ങനെ.
ഇവിടെ നമ്മുടെ കുട്ടികളാണ്, അവർ നമ്മുടെ നാടിനെ നയിക്കേണ്ട നമ്മുടെ വരും തലമുറയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള ബാധ്യത നാടിനൊട്ടാകെയാണ്. അതിലേതെങ്കിലും തരത്തിലുള്ള വീഴ്ച എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെന്ത് ചെയ്യുക, ചൂണ്ടിക്കാണിക്കപ്പെടണം, അത് പുറത്തേക്ക് വരണം. അത് മാധ്യമങ്ങൾക്ക് വലിയ പങ്കാണ് അതിൽ വഹിക്കാനുള്ളത്. നമ്മൾ മറ്റെല്ലാ കാക്കത്തൊള്ളായിരം കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ നാട്ടിൽ എന്ത് ചെയ്യുന്നു, സർവേകൾ സംഘടിപ്പിക്കുന്നു. ഇപ്പോഴത്തെ നമ്മുടെ സർക്കാർ വിദ്യാലയങ്ങളുടെ അവസ്ഥ ജനങ്ങൾ കാണട്ടെ, നമ്മുടെ കുട്ടികൾ എവിടെ എന്ത് സാഹചര്യത്തിലാണ് പഠിക്കുന്നത് നമ്മൾ ജനങ്ങൾ കാണട്ടെ. സാക്ഷരതയിൽ നമ്മൾ ഒന്നാം സ്ഥാനത്താണ്, അല്ലെങ്കിൽ മറ്റു പല ഇൻഫ്രാസ്ട്രക്ചറും നമ്മൾ വലിയ മുന്നേറ്റം നടത്തുന്നു എന്ന് നമ്മളെല്ലാവരും അവകാശപ്പെടുന്നു, അഹങ്കാരത്തോടു കൂടി പറയുന്നു. അപ്പോൾ ആ നാട്ടിൽ ഇതാണ് അവസ്ഥയെന്ന് ജനങ്ങൾ അറിയട്ടെ. അപ്പോൾ അതിൽ യാതൊരു വിധമായ എന്തില്ല, ഞാൻ പറയുന്നത് ഒരു ഒരു കോംപ്രമൈസും അതിലെന്ത് ചെയ്യരുത്, പൊതുസമൂഹം ചെയ്യരുത് എന്നുള്ളതാണ് അഭിപ്രായം.